ചന്ദ്രഗ്രഹണം കാഴ്ചയെ ബാധിക്കുമോ? രാത്രിയോടെ ഭൂമിയിൽ ദൃശ്യമാകുന്നത് അപൂർവ ദൃശ്യമാണ്. ആകാശത്ത് പ്രകൃതിയുടെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്ന് ദൃശ്യമാവുകയാണ്. രാജ്യമെമ്പാടും ദൃശ്യമാകുന്ന പൂർണ്ണ ചന്ദ്രഗ്രഹണമാണ് ഏവർക്കും കാണാൻ കഴിയുക. ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ വരുന്ന നേരം ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിഴൽ വീഴുമ്പോഴാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണം സംഭവിക്കുക. എന്നാൽ സൂര്യഗ്രഹണം പോലെ ചന്ദ്രഗ്രഹണം നമ്മുടെ കാഴ്ചയെ ബാധിക്കുമോ എന്നാണ് പലർക്കുമുള്ള ചോദ്യം. നേരിട്ടുള്ള സൂര്യപ്രകാശം കണ്ണിന് സ്ഥിരമായ കേടുപാടുകൾ വരുത്തുമെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ചന്ദ്രഗ്രഹണത്തിൽ അതുണ്ടാവുകയില്ല. സൂര്യഗ്രഹണം ഏൽക്കുന്നതിൽ ഒട്ടേറെ അപകട സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അതേസമയം യാതൊരു സംരക്ഷിത ഉപകരണങ്ങളും ഇല്ലാതെ തന്നെ ചന്ദ്രഗ്രഹണം സുരക്ഷിതമായി കാണാൻ കഴിയും. ചില നുറുങ്ങുവിദ്യകൾ ഉപയോഗിച്ചാൽ മികച്ച ഫോട്ടോകളും എടുക്കാൻ കഴിയും. രാത്രിയിലെ സൂപ്പർ മൂൺ ഗ്രഹണം ഒരു അപൂർവ സംഭവമാണ്. അതുല്യമായ ചിത്രങ്ങൾ എടുക്കാനും അവസരം ലഭിക്കും. രാജ്യവ്യാപകമായി ചന്ദ്രഗ്രഹണം ദൃശ്യമായിട്ട് കുറച്ചു കാലമായി. ഇക്കഴിഞ്ഞ മാർച്ചിലാണ് അവസാനത്തെ പൂർണ്ണ ചന്ദ്രഗ്രഹണം ദൃശ്യമായത്. ഇതൊരു പ്രത്യേക നിമിഷമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ രാജ്യത്തെല്ലായിടത്തും ദൃശ്യമായ പൂർണ്ണ ചന്ദ്രഗ്രഹണം രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. സെപ്റ്റംബർ ഏഴിന് ഇന്ത്യൻ സമയം രാത്രി എട്ട് അൻപത്തെട്ടിന് ആരംഭിച്ച് രാത്രി പതിനൊന്ന് നാൽപ്പത്തൊന്നിന് പൂർണ്ണതയിലെത്തുകയും സെപ്റ്റംബർ എട്ടിന് ഇന്ത്യൻ സമയം പുലർച്ചെ രണ്ട് ഇരുപത്തഞ്ചിന് അവസാനിക്കുകയും ചെയ്യും. ഗ്രഹണത്തിന്റെ ആകെ സമയം ഏകദേശം എൺപത്തിരണ്ട് മിനിറ്റ് നീണ്ടു നിൽക്കും. ഇന്ത്യയിലുടനീളം ഗ്രഹണം ദൃശ്യമാകും. ഡൽഹി, മുംബൈ, ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ തുടങ്ങി പ്രധാന നഗരങ്ങളിൽ ചന്ദ്രന്റെ സൗന്ദര്യം ആസ്വദിക്കാം.